Hi friends, welcome to our channel Preethas World. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത് ദോശയ്ക്കും ചപ്പാത്തിക്കും ചോറിനുമൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന സോയാബീൻ ഉപയോഗിച്ച് സിമ്പിളായിട്ട് നമുക്ക് കുക്കറിൽ തന്നെ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു സിമ്പിൾ റെസിപ്പിയുമായിട്ടാണ് വന്നിട്ടുള്ളത്. നമുക്ക് വേണ്ടത് തക്കാളിക്ക് ഒന്നോ രണ്ടോ എടുക്കാം. സവാള എടുത്തിട്ടുണ്ട്, അതും ഒന്നോ രണ്ടോ നമുക്ക് വേണമെങ്കിൽ എടുക്കാം. പച്ചമുളക് എരിവിനനുസരിച്ച് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. എങ്ങനെയാണ് ഈ കറി തയ്യാറാക്കുന്നത് നമുക്കൊന്ന് കണ്ടിട്ട് വരാം. അപ്പം ഞാനിപ്പോൾ ചൂടുവെള്ളം തയ്യാറാക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഈ സോയാ ബോള് ചൂടുവെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. ഇതിലൊരുപാട് അഴുക്കൊക്കെ കാണും. അപ്പം നമ്മൾ നന്നായിട്ട് ചൂടുവെള്ളത്തിലിട്ട് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കേണ്ടതായിട്ടുണ്ട്. ഒരുപാടിട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് വെള്ളം ചൂടാകുമ്പോഴത്തേക്ക് തിളച്ച് വരുന്ന വെള്ളത്തിലേക്ക് നമ്മൾ ഇട്ട് കൊടുക്കുക. ഒരു അഞ്ച് മിനിറ്റോളം ഇട്ടതിന് ശേഷം ഒന്ന് കുതിർന്ന് വരുമ്പോഴത്തേക്ക് നമുക്കിത് ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റി നല്ലതുപോലെ ഇളക്കിയതിന് ശേഷം ഈ സമയത്ത് നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി ഇട്ട് വേവിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ ഓൾ കുക്കറിൽ വേവിക്കുന്നുണ്ട്. ഇതിൻ്റെ അഴുക്കെല്ലാം പോകാനായിട്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ആ പതയൊക്കെ കണ്ടോ, ആ പതയൊക്കെ പോകണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ കറി വെച്ചാലും ഈ ഒരു കയ്പ്പ് രസം ഉണ്ടാകും. നമ്മൾ ഇതേപോലെയൊക്കെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് ചൂടുവെള്ളത്തിൽ നിന്ന് മാറ്റിയതിന് ശേഷം ഒന്ന് രണ്ട് പ്രാവശ്യം പച്ചവെള്ളത്തിലേക്ക് കഴുകാം. ഇപ്പം നമ്മൾ മാറ്റിയിട്ടുണ്ട്. ആ ചൂടുവെള്ളം നമുക്ക് മാറ്റിക്കളയാം. ആ കളറൊക്കെ കണ്ടോ, ഇതിലൊരുപാട് അഴുക്കുകൾ കാണും. ഇനി നമുക്ക് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ച്, സാധാ പച്ചവെള്ളം ഒഴിച്ച് നല്ലതുപോലെ കഴുകി അതിൻ്റെ ആ ഒരു പതയൊക്കെ നല്ലതുപോലെ പിഴിഞ്ഞ് എടുക്കാം. നമ്മൾ നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് വെള്ളമൊന്നുമില്ലാതെ നല്ലതുപോലെ ഇത് പിഴിഞ്ഞൂറ്റിയെടുക്കാം. ഇപ്പോഴും അത് വെന്ത് പൊടിഞ്ഞു പോയിട്ടൊന്നുമില്ല, എന്നാൽ നല്ലതുപോലെ ഒന്ന് കുതിർന്ന് വന്നിട്ടുമുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളം മാറ്റിയതിന് ശേഷം ഒരു വെള്ളം കൂടി കഴുകി വാരിയെടുക്കാം. വെള്ളത്തിൻ്റെ കളറൊക്കെ കണ്ടോ.
നമ്മൾ കുക്കർ നല്ലതുപോലെ കഴുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെള്ളമൊന്നുമില്ലാതെ നല്ലതുപോലെ പിഴിഞ്ഞ് കുക്കറിലേക്ക് തന്നെ ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ കഴുകേണ്ട ആവശ്യമൊന്നുമില്ല. നല്ലതുപോലെ നമ്മളിത് ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. ബാക്കിയിരിക്കുന്ന എല്ലാം നമുക്കിതേപോലെ വെള്ളം കളഞ്ഞെടുക്കാം. അപ്പോൾ നമ്മൾ നല്ലതുപോലെ കഴുകി എടുത്തിട്ടുണ്ട്. എല്ലാം ഒന്ന് നല്ലതുപോലെ കുതിർന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് കറി തയ്യാറാക്കാനായിട്ട് തുടങ്ങാം. ഞാനിപ്പോൾ ഒരു സവാളയാണ് എടുത്തിട്ടുള്ളത്. ഒരു സവാള കട്ട് ചെയ്തത്, ഒരു ടൊമാറ്റോ. നമ്മൾ ബീഫ് പെരട്ട് പോലെയൊക്കെ ആ ഒരു പെരട്ട് രീതിയിലാണ് തയ്യാറാക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ചൊഴിച്ചാൽ മതി. ഇതിപ്പം ഞാൻ ഗ്രേവിയായിട്ട് കുറച്ച് ഗ്രേവിയായിട്ട് തയ്യാറാക്കുന്നുണ്ട്. അതുകൊണ്ടാണ് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നത്. നമ്മൾ നിങ്ങൾ ബീഫ് പെരട്ട് പോലെയൊക്കെയാണ് തയ്യാറാക്കുന്നതെങ്കിൽ ഇത്രയും വെള്ളം ഒഴിച്ച് കൊടുക്കരുത്. ഒരല്പം വെള്ളം ഒഴിക്കുക. ജസ്റ്റ് ഒന്ന് വേകാനായിട്ടുള്ള വെള്ളം മാത്രം ഒഴിച്ച് കൊടുക്കുക. നമ്മൾ മീഡിയം ഫ്ലെയിമിൽ അത് വേവിക്കാനായിട്ട് വച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു ആറ് കുഞ്ഞുള്ളിയും ആറേഴ് കഷ്ണം വെളുത്തുള്ളിയും പെരിഞ്ചീരകവും ചേർത്തിട്ടുണ്ട്. ഇഞ്ചിയുടെ ഒരു ചെറിയ കഷ്ണം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് എരിവിനാവശ്യമായ കുരുമുളക് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അര ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി രണ്ട് ഏലക്കയും പട്ടയും കൂടി ചേർത്തിട്ടുണ്ട്. അത് നമുക്ക് പൊടിച്ചെടുത്തിട്ട് വരാം. ഇനി ഒരു പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കടുക് പൊട്ടി വന്ന സമയത്ത് നമുക്കിതിലേക്ക് കാൽ ടീസ്പൂൺ ഉലുവ കൂടി ചേർത്ത് കൊടുക്കാം. രണ്ട് വറ്റൽമുളക് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പിലയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾ കുരുമുളകും പട്ടയും ഏലക്കയും ഇതെല്ലാം കൂടി ഒന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. ഇഞ്ചി വെളുത്തുള്ളി ഇതെല്ലാം കൂടി ചതച്ചെടുത്തിട്ടുണ്ട്. അത് നമുക്ക് മീഡിയം ഫ്ലെയിമിലിട്ട് ഒന്ന് വഴറ്റിയെടുക്കാം. ഈ ടൈമിൽ നമുക്ക് ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ഉരുളക്കിഴങ്ങ് നല്ലതുപോലെ വെന്തുടഞ്ഞ് കിട്ടണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിൽ തന്നെ ചേർത്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഞാനെടുത്ത കുക്കർ ചെറുതായതുകൊണ്ടാണ് ഞാനിപ്പോൾ സെപ്പറേറ്റായിട്ട് ഇങ്ങനെ വേവിക്കുന്നത്. ഉരുളക്കിഴങ്ങ് വെന്തുടഞ്ഞാൽ കറിക്ക് കൂടുതൽ ടേസ്റ്റ് കിട്ടും. അങ്ങനെ വെന്തുടയണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുക്കറിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം, കുഴപ്പമൊന്നുമില്ല. നമ്മളിപ്പം മഞ്ഞൾപ്പൊടി ചേർത്തിട്ടുണ്ട്. മഞ്ഞൾപ്പൊടി ചേർക്കുന്നതിന് മുന്നേ ഫ്ലെയിം ലോയിലേക്ക് മാറ്റി കൊടുക്കണം. ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഓഫാക്കി കൊടുത്തതിന് ശേഷം പൊടികൾ ഇട്ടതിന് ശേഷം ഫ്ലെയിം കത്തിച്ച് കൊടുത്താലും മതി. ഇല്ലാന്നുണ്ടെങ്കിൽ പൊടികൾ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. വലിയ ടേബിൾ സ്പൂൺ മുളക് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. എരിവിനാവശ്യമായ മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. മുളക് പൊടി നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം.
ഈ സമയത്ത് നമ്മൾ ഈ വെള്ളം ഒഴിച്ചതിന് പകരം നമുക്ക് ഓയിൽ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അധികം ഓയിൽ ചേർക്കുന്നില്ല. ഒരല്പം ഇളം ചൂട് വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. പച്ചവെള്ളമല്ല, ഇളം ചൂടുള്ള വെള്ളമാണ് ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ കുക്കറിൽ നമ്മൾ വേവിക്കാനായിട്ട് വെച്ചതെല്ലാം നല്ലതുപോലെ വെന്തിട്ടുണ്ട്. എന്നാൽ വെന്തുടഞ്ഞു പോയിട്ടുമില്ല. ഒരു വിസിൽ കേൾപ്പിച്ചാൽ മാത്രം മതി. ഇനി അതുകൂടി നമുക്ക് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കാം. സിമ്പിളാണ്, പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും, എന്നാൽ സൂപ്പർ ടേസ്റ്റുമാണ്. എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ വീഡിയോയിൽ, ഞാൻ ഓൾറെഡി ഒരുപാട് എരിവ് കഴിക്കാറില്ല, ഞങ്ങളുടെ ഫാമിലിയിലും അങ്ങനെ തന്നെയാണ്. അപ്പോൾ എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം. കുറച്ച് കളറ് കുറവായിട്ട് തോന്നും, അത് എരിവൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിന് ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ നമ്മളൊരു അഞ്ച് മിനിറ്റ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വെന്തോന്ന് നോക്കാം. ഉരുളക്കിഴങ്ങ് വെന്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറി ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം കുറച്ച് തന്നെ വെച്ച് കൊടുക്കണം. ഇനി ഒരല്പം തേങ്ങാപ്പാൽ കൂടി ചേർത്താൽ കറിക്ക് കുറച്ചുകൂടി ടേസ്റ്റ് കൂടുതലായിരിക്കും. നിങ്ങൾക്ക് തേങ്ങാപ്പാൽ വേണ്ട, എരിവ് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി മുളക് പൊടി ചേർത്ത് കൊടുത്താൽ കുറച്ചുകൂടി കളറൊക്കെ കിട്ടും. പിന്നെ നമ്മൾ തവിയിട്ടാൽ ഒരുപാട് ആ സോയാബീൻ അങ്ങ് ഉടഞ്ഞു പോകും. നമുക്ക് ജസ്റ്റ് ഒന്ന് ഇതേപോലെ ഒന്ന് ചുറ്റിച്ച് കൊടുക്കാം. ദോശയ്ക്കും ചപ്പാത്തിക്കും എല്ലാത്തിനും സൂപ്പറാണ്. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള സോയാബീൻ കറിയുടെ റെഡി ആയിട്ടുണ്ട്. ഈ ടൈമിൽ നമുക്ക് ചിക്കൻ പൊടിയുടെ വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ചിക്കൻ്റെ ആ ഒരു ടേസ്റ്റ് കിട്ടും. അപ്പോൾ നമ്മൾ ഫ്ലെയിം അങ്ങ് ഓഫാക്കി കൊടുത്തിട്ട് അടച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ്. സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോയുമായി കാണുന്നവരേക്കും എല്ലാ കൂട്ടുകാർക്കും ബായ്.